Hello everyone, welcome back to YouTube channel. നമ്മുടെ കൂട്ടത്തിൽ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിൽ മുകളിൽ പേരും പൊണ്ണത്തടിയന്മാരാണ്. ആ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് നോക്കിയാൽ മതി, ആൾക്കാരെ കണ്ടാൽ മതി, എല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ എല്ലാവരും നല്ല ഔട്ട് ഓഫ് ഷേപ്പ് ആയിട്ടാണ് കിടക്കുന്നത് അല്ലേ? നമ്മളെ ഒരു ഹൈറ്റിനനുസരിച്ചുള്ള ഒരു വെയിറ്റ് അല്ല, അതിനേക്കാൾ കൂടുതലാണ്. അപ്പോഴാണ് നമ്മൾ ഒബിയസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒബിയസ് ആവാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തടി കുറയ്ക്കുക എന്ന് പറയുന്നത് കൂട്ടുന്ന പോലെ അത്ര എളുപ്പമല്ല, നല്ല പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ കഷ്ടപ്പെടാൻ വയ്യാത്തവര് കുറേ ഒരു എന്താ പറയാ ഓരോന്ന് പറയും, എന്തിനാ കുറച്ച് കാലല്ലേ നമ്മൾ ജീവിക്കുന്നുള്ളൂ, ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയാൽ പിന്നെ എന്തിനാ ഭക്ഷണം കഴിക്കുന്നതിലല്ലേ എല്ലാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു എക്സ്ക്യൂസ് കണ്ടെത്തും. ഇപ്പൊ നല്ല തടിച്ച പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ പറയും അവര് പ്രസവിച്ചിട്ട് തടിച്ചു പോയതാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നമ്മളിതെല്ലാം ഒരു എക്സ്ക്യൂസ് ആണ്, ഒരു ഒഴിവ് കഴിവാണ്. നമുക്ക് ഇത് ചെയ്യാനും ഒന്നും പറ്റാത്തത് കൊണ്ടല്ല, നമുക്ക് പറ്റാൻ മനസ്സില്ലാത്തത് കൊണ്ട് നമ്മൾ ഓരോ റീസൺ കണ്ടുപിടിക്കുന്നതാണ്. സോ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ്. അതായത് ഞാനും ഇതുപോലെ തന്നെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് നല്ലോണം വണ്ണം വെച്ചു. പ്രസവിച്ച് വണ്ണം വെച്ചല്ല, ഫുഡ് കഴിച്ചിട്ട് തന്നെ വണ്ണം വെച്ചത്. നമ്മുടെ ഒരു രീതി, നമ്മുടെ ഒരു സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കുറേ പ്രസവരക്ഷ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് കഴിപ്പിക്കും. പോരാത്തതിന് നമ്മൾ വരുന്നവരായാലും പ്രായമുള്ളവരായാലും അവർക്കൊക്കെ ഈ ഇങ്ങനെയുള്ളവരെ ലേഡീസിനെ നന്നായി തടിച്ചിട്ട് കാണാം, തടിച്ചാൽ മാത്രമേ ഉള്ളൂ കുട്ടിക്ക് പാലൊക്കെ കിട്ടുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ അയ്യോ ക്ഷീണിച്ച് പോയി നമ്മളെ മാനസികമായി തളർത്തി കളയും, ഇങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ വരും. അപ്പൊ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും കഴിച്ചു പോകും, വേണ്ടെങ്കിൽ പോലും ഓരോന്ന് കഴിക്കും, നന്നായിട്ട് വണ്ണം വെക്കും, പിന്നെ അത് ശ്രദ്ധിക്കില്ല, പിന്നെ കുട്ടീൻ്റെ കാര്യം മാത്രമേ ശ്രദ്ധ, നമ്മളെ കാര്യം വിടും. പിന്നെ കുറേ കഴിയുമ്പോഴാണ് തോന്നുന്നത് അയ്യോ ഞാൻ തടിച്ചു പോയല്ലോ, ഇനി ഇതെങ്ങനെ കുറയ്ക്കും അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ മിക്കവരും മാറിയിട്ട് ഇപ്പൊ വളരെ നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു നല്ല തലമുറ എന്തായാലും ഉണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അവരെന്തായാലും ഇതുപോലെ വിട്ടുകൊടുക്കില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ മനസ്സിലാവും, റിയലൈസ് ചെയ്യും പെട്ടെന്ന് തന്നെ. കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ അവരതിന്റെ വർക്കൗട്ട് ചെയ്തിട്ട് എങ്ങനെയായാലും അവരുടെ ആ പഴയ ഒരു ഇതിലേക്ക് തിരിച്ചു പിടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ചിലർ ഇത് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടിയാണ്. നമുക്ക് വർക്കൗട്ട് ചെയ്യണം, മടിയുള്ള കാര്യമാണ്, മേലനങ്ങി ചെയ്യാന്നൊക്കെ ഉള്ള പോവുക, റെഗുലറായിട്ട് ചെയ്യാൻ എനിക്ക് മടി തന്നെയാണ്. പിന്നെ അങ്ങനെ ഓരോ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒഴിവാക്കാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാം കൊണ്ട് എല്ലാവർക്കും പറ്റൂല ഇങ്ങനത്തെയൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കണ്ടുപിടിച്ചാലുള്ള ഒരു ഭയങ്കര ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ് intermittent fasting എന്ന് പറഞ്ഞത്. ഞാൻ അതാണ് ചെയ്തത്, ഞാനത് മാത്രമാണ് ചെയ്തത്. കാരണം എന്താണെന്ന് അറിയാം, എനിക്ക് വേറെ ഈ പറഞ്ഞ പോലെയുള്ള മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നി. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല, കഴിക്കേണ്ട അങ്ങനെയൊന്നും പറയുന്നില്ല, ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, വർക്കൗട്ട് ചെയ്യേണ്ട. പിന്നെ ചെയ്യാന്ന് പറഞ്ഞത് നമ്മൾ കുറച്ച് നേരം ഒന്ന് വിശപ്പ് സഹിക്കാം, കുറച്ച് നേരം, വളരെ കുറച്ച് നേരത്തേക്ക് ഒന്ന് വിശപ്പ് സഹിച്ച്, അതായത് നമുക്ക് ഈ റമദാൻ ഫാസ്റ്റിംഗ് ചെയ്യുന്നവർക്ക് അറിയാം, നമ്മൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തെ ഒരു വിശപ്പും ക്ഷീണവും ഒന്നും പിന്നെ ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമുക്ക് തുടക്കത്തിലുണ്ടാവും ഈ പ്രശ്നങ്ങളൊക്കെ, പിന്നെ അത് ഉണ്ടാവില്ല, പിന്നെ അത് നമുക്ക് ശീലമാവും, നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല, അത്രയാണ്. അപ്പം നമ്മൾ ആദ്യത്തെ ആ ഒരു കടമ്പ ഒന്ന് കഴിയാൻ വേണ്ടിയിട്ട് മാത്രം ശ്രമിച്ചാൽ മതി.
സോ intermittent fasting എന്താണ്, എങ്ങനെയാണ്, എത്ര തരമുണ്ട് എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ഞാൻ ഇതാണ് കേട്ടോ ചെയ്തത്. ഞാൻ intermittent fasting ആണ് ചെയ്തത്. എനിക്കറിയാം ഞാനൊരു വണ്ണം കൂടി നല്ലോണം വണ്ണം വെച്ചു കഴിച്ചിട്ട് തന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ എനിക്ക് കാണാൻ, എനിക്ക് തന്നെ ഇങ്ങനെ കാണാൻ ഇഷ്ടമില്ല. ഞാൻ നല്ല മെലിഞ്ഞ ഒരാളായിരുന്നു. അപ്പോൾ ഈ തടിച്ചിങ്ങനത്തെ ഒരു രൂപം എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റാത്തൊന്നും എനിക്ക് ആലോചിക്കാൻ തീരെ പറ്റില്ല. കുറച്ച് കാലം അല്ലേ പറ്റുക, കുറേ പ്രായമായി നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുക. അപ്പോൾ ഉള്ള കാലം നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. സോ ഞാൻ ഇതാണ് ചെയ്തത്. ഞാനിത് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ എല്ലാവരും ഇത് ചെയ്യുന്നവരാണ്. ഞാനായിട്ട് ഇത് കണ്ടുപിടിച്ചിട്ടോ അന്വേഷിച്ചിട്ട് ഞാൻ പോയി ചെയ്തതല്ല, ഇവിടെ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ട്. അതായത് എൻ്റെ ഏട്ടൻ ഏട്ടനാണ് ഇത് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അവർ കുറച്ച് അങ്ങനെ പുറത്തുള്ള ഒരു ഇന്റർനാഷണൽ ലെവലിലത്തെ അതിൽ നിന്നാണ് intermittent fasting ഒക്കെ കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അത് കണ്ട് പണ്ട് മുതലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഈ റെഗുലർ ചെക്കപ്പ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഫാറ്റി ലിവറിൻ്റെ ഒരു ഗ്രേഡ് വണ്ണോ ടു അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഉണ്ട്. പക്ഷേ മെഡിസിൻ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു ഫാസ്റ്റിംഗ് ചെയ്തിട്ട് ഒരു വൺ മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നോക്കിയപ്പോൾ ഇത് കംപ്ലീറ്റ്ലി നോർമലായി. അപ്പോൾ ഡോക്ടറിനെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്താണോ ചെയ്തത് അത് കണ്ടിന്യൂ ചെയ്തോളാം, എന്താ ഏതാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, അത് ചെയ്തു, എന്തായാലും നല്ല റിസൾട്ട് ഉണ്ട്, നല്ല മാറ്റമുണ്ട്, ബോഡിയിൽ നല്ലതാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഒരു ഹെൽത്ത് ബെനിഫിറ്റ് അത് വളരെ നന്നായിട്ടാണ് അതിനെ പറ്റിയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുള്ള ട്രസ്റ്റ് നന്നായിട്ട് കിട്ടി. പിന്നെ ഈ ഒരു രീതി ചെയ്യാൻ തുടങ്ങിയിട്ട് നന്നായിട്ട് വെയിറ്റ് ഒക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പം എനിക്കും കംപ്ലീറ്റ്ലി അതിനെ ട്രസ്റ്റ് ചെയ്യാം, എനിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റിംഗ് ചെയ്യാൻ തുടങ്ങി, നല്ലോണം റിസൾട്ട് കിട്ടി. നിങ്ങൾക്കറിയാം ഒരു മാസം കൊണ്ട് പത്ത് കിലോ കുറഞ്ഞു. അത് എല്ലാവർക്കും പറ്റുമോ എനിക്കറിയില്ല, എനിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് കാലം കൊണ്ട്, എനിക്ക് കുറേ കാലം കൊണ്ട് റിസൾട്ട് കിട്ടാത്ത കാര്യമൊക്കെ ഞാൻ വിടും. പ്രത്യേകിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്നതൊക്കെ ആകുമ്പോൾ എന്തായാലും വിടും, ഇഷ്ടമില്ലാതെ ചെയ്യല്ലേ. അപ്പോൾ ഒരു മാസം കൊണ്ട് എനിക്ക് പത്ത് കിലോ ആണ് കുറഞ്ഞത്. ഇത് ചിലർക്ക് അത് എട്ട് കിലോ ആവാം, ചിലർക്ക് അഞ്ച് കിലോ ആവാം, അങ്ങനെ പേഴ്സൺ ടു പേഴ്സൺ ഡിപ്പെൻഡ് ചെയ്യും. എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടി. എനിക്കിതുള്ളത് കൊണ്ട് തന്നെ പിന്നെ എനിക്ക് സാധാരണ പോലത്തെ റൂട്ടീനിലേക്ക് ഞാൻ ഇടയ്ക്ക് മാറും, ഇടയ്ക്ക് ഇതുപോലെ ഫാസ്റ്റിംഗ് ചെയ്യും, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നതിനെ പറ്റി പറഞ്ഞൊരു പുത്തരിയൊന്നുമല്ല, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പണ്ട് മുതലേ നമ്മൾ ഈ ഇതുപോലെ നോമ്പൊക്കെ എടുക്കും കുട്ടികളെ കൂടെ, ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടി ഇരുന്നിട്ട്. അപ്പോൾ ഇപ്പോഴായാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എല്ലാ മാസം കംപ്ലീറ്റ്ലി ചെയ്തിട്ടില്ലെങ്കിൽ തോന്നുമ്പോൾ ചെയ്യാറുണ്ട്, ആ ഒരു ശീലമുണ്ട്. അപ്പോൾ എനിക്കെല്ലാം കൊണ്ട് ഇത് എളുപ്പമാണ്. അപ്പോൾ അത് തന്നെയായിരിക്കും ഈ റമദാൻ മാസത്തിന്റെ നോമ്പിന്റെ ഒരു ബാക്കിലുള്ള ഒരു സെൻസ് എന്ന് പറയുന്നത്. ഒരു ഭക്തിൻ്റെ ഒരു ഇത് മാത്രമല്ലാതെ നമുക്ക് ഹെൽത്ത് സൈഡ് ഒരുപാട് കണ്ടിട്ട് തന്നെയായിരിക്കും ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക. എന്തായാലും നല്ലതാണല്ലോ. അതല്ല ആൾക്കാർ പറഞ്ഞ പോലെ പട്ടിണി കിടക്കുക, വെള്ളം അങ്ങനെ കഷ്ടപ്പെട്ട് ബോഡീനെ ടോർച്ചർ ചെയ്യല്ല. ഇത് നല്ല രീതിയിലാണ് വർക്കാവുന്നത്. ഇത് എങ്ങനെ ചെയ്യ വർക്കാവുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇൻ ഡീറ്റെയിലിൽ പറയുകയാണെങ്കിൽ ആക്ച്വലി നമ്മൾ കുറയ്ക്കാൻ കഷ്ടപ്പെടുന്നത് പറയുന്നത് ഫാറ്റ് അല്ലേ. ഈ ഫാറ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്തോ ഒരു മോശം കാര്യമായിട്ടാണ് കാണുന്നത്. ഓ ഫാറ്റ് എന്തായാലും കുറയ്ക്കണം, ഫാറ്റായി അങ്ങനെ. ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതിയുടെ ഒരു ഡിസൈൻ പ്രകാരം ഫാറ്റ് എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല.
അതൊരു ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്ന ഒരു ഡെപ്പോസിറ്റ് ആണ്, ഒരു ഇതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പ്രകൃതി രീതിയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫുഡ് കഴിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഹണ്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി നന്നായിട്ട് ആക്ടിവിറ്റി ഉണ്ടാവും, ഓടും ചാടും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്തായാലും അതിൻ്റെ എനർജി നമ്മൾ യൂസ് ചെയ്യുന്നു, നമ്മുടെ ഫിറ്റ് ബോഡി ഹെൽത്തി ബോഡി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. അതാണ് ഒരു പ്രകൃതിൻ്റെ ഒരു സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രകൃതി വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എല്ലാവർക്കും അത്രയ്ക്ക് ഉള്ളൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ബോഡി കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ജോലിയല്ല മിക്കവരും ചെയ്യുന്നത്. എല്ലാവരും ഇരുന്ന് വർക്ക് ചെയ്യുന്നു. നമുക്ക് ഒന്ന് കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ജങ്ക് ഫുഡും മുന്നിലെത്തുന്നു, കഴിക്കുന്നു, പിന്നെയും ചെയ്യുന്നു. ഒരു രീതിയിലും ഇത് ഈ ഫാറ്റ് അല്ലെങ്കിൽ നമുക്കൊന്ന് ഈ എനർജി ഒന്ന് ബേൺ ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുന്നില്ല. അങ്ങനെ പൊണ്ണത്തടിയന്മാരാവുന്ന അസുഖങ്ങൾ ഇഷ്ടം പോലെ വരുന്നു കണ്ടിന്യൂസ്ലായിട്ട്. ഇപ്പം കാണുന്ന ഇപ്പം അഭംഗി മാത്രമാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നല്ലോണം അസുഖങ്ങളും വരുന്നു. ഇതൊക്കെ നമ്മൾ വരുത്തി വയ്ക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഈ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ എന്തായാലും ചെയ്യേണ്ടത് ഈ ഫാറ്റ് നമ്മൾ ബേൺ ചെയ്ത് കളയുന്നെ വേണം. എന്താണെന്ന് വെച്ചാൽ നാച്ചുറലി നമ്മളൊന്നും ചെയ്യുന്നില്ല, അതിനുള്ളൊരു അവസരവും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഡെപ്പോസിറ്റ് ഞാൻ പറഞ്ഞ പോലെ നേച്ചറിന്റെ ഒരു ഒരു സംഭവമാണ്. നമുക്ക് രണ്ട് ദിവസം അധികം ഫുഡ് തന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പൊ രണ്ട് ദിവസം ഇൻ കേസ് ഫുഡ് കിട്ടാത്തൊരവസ്ഥയാണെങ്കിൽ അത് എടുത്തോളും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പക്ഷെ അങ്ങനെ നടക്കുന്നില്ല. ഇവിടെ ഫുള്ള് ഇങ്ങനെ മാത്രമേ ഉള്ളൂ, എടുക്കാനുള്ള സാഹചര്യം ഇല്ല, അങ്ങനെ ഇൻടേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഫാറ്റ് നമുക്ക് ബേൺ ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് വഴി എല്ലാവരും ചെയ്തത് വർക്കൗട്ട് തന്നെയാണ്. പക്ഷേ ഇത് ചെയ്യാൻ പറ്റാത്തവർ രണ്ടാമത് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഓൾറെഡി എനർജി ആവശ്യമുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്, ഒരു സമയം ഒരു പർട്ടിക്കുലർ ടൈം ഒരു സിക്സ് ടു സെവൻ ഹവേഴ്സോ അങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എനർജി ബോഡിത്തെ എല്ലാ എനർജിയും ഫുഡ് വഴിയുള്ള എനർജി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫാറ്റിൽ നിന്ന് എടുക്കാൻ തുടങ്ങും നമ്മുടെ ബോഡി. അങ്ങനെയാണ് ഈ ഫാറ്റ് കുറയ്ക്കുന്നത്. ആ രീതിയാണ് ഫാസ്റ്റിങ്ങിൽ നടക്കുന്നത്. അതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് കേട്ടോ. ഫാറ്റ് എങ്ങനെ കുറയുന്നത് ചോദിച്ചാൽ ഇങ്ങനെയാണ് കുറയുന്നത്. സോ ഈ intermittent fasting actually ഒരു മൂന്ന് നാല് തരമുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓൾട്ടർനേറ്റീവ് ഡേ ഫാസ്റ്റിംഗ് എന്ന് പറയും. അതായത് ഇന്ന് ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചു, നാളെ ഞാൻ കഴിക്കുന്നില്ല, മറ്റന്നാൾ കഴിച്ചു, പിന്നെ ഞാൻ കഴിക്കുന്നില്ല. അഥവാ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് മാത്രം പേരിന് കഴിക്കും, അത്രയും കുറച്ച് വെജിറ്റബിളോ അങ്ങനെ എന്തെങ്കിലും മാത്രം. ഇതാണ് intermittent fasting എന്ന് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യുന്നവർ കുറച്ചുണ്ട്. പിന്നെ വേറൊരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് is to to എന്നുള്ള ഒരു മെത്തേഡാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസം നമ്മൾ ഫുഡ് കഴിക്കുന്നു, ആഴ്ചയിൽ അഞ്ച് ദിവസം ഫുഡ് കഴിക്കുന്നു, രണ്ട് ദിവസം ഫാസ്റ്റ് ചെയ്യുന്നു, കംപ്ലീറ്റ്ലി ഫാസ്റ്റ് ചെയ്യുന്നു. അപ്പം ഇത് ആദ്യത്തെ ഒരു ചെയ്തതിന് ശേഷമാണ് രണ്ടാമത്തേലേക്ക് പോകാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ രണ്ട് ദിവസം അടുപ്പിച്ച ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇത്തിരി ഡിഫിക്കൽട്ടാണ്, നമുക്ക് പ്രാക്ടീസ് വേണം. സോ നമ്മൾ ഡയറക്റ്റ് അത് കയറി ചെയ്യണ്ട. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരാണ് രണ്ടാമത്തെ സെക്ഷൻ. പിന്നെ മൂന്നാമത്തതിലാണ് നമുക്ക് ടൈം വെച്ചിട്ടുള്ളത് നടക്കുന്നത്. ഇതാണ് വളരെ കോമൺ ആയിട്ട് വളരെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ടൈം വെച്ചിട്ടുള്ളത്. അതായത് ഒരു ഇടവേള കൊടുക്കുക നമ്മൾ കഴിക്കുന്നതിൽ. അതായത് ഒരു പന്ത്രണ്ട് മണിക്കൂറോ അങ്ങനെ എന്തെങ്കിലും മിനിമം ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും കൊടുക്കണം.
നമ്മളൊരു നേരം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടുത്തത് അത്രയും സമയം കൊടുക്കണം. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സിക്സ് ടു എയ്റ്റ് ഹവേഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബോഡി കീറ്റോസിസിലേക്ക് എത്തും, നമ്മുടെ ഫാറ്റ് എടുക്കാൻ തുടങ്ങും. ആ ഒരു സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്താ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ആറ് മണിയാകുമ്പോൾ വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കും, അതോടെ നിർത്തും. പിന്നെ ഒന്നും കഴിക്കില്ല. വെള്ളം കുടിക്കണം കേട്ടോ, വെള്ളം മസ്റ്റാണ്. വെള്ളം എപ്പോഴും ആ സീറോ കലറിയാണ്, എത്ര വേണേലും കുടിച്ചോളൂ. വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ, ജ്യൂസൊന്നും പോയി കുടിക്കരുത്, കാലറി ഉണ്ട്, ഇത് നടക്കില്ല, കീറ്റോസിസിലേക്ക് എത്തില്ല. സോ ഇങ്ങനെയാണ് ആറു മണിയാണ് നമ്മളൊരു സമയം ഞങ്ങൾ എടുത്തിരുന്നത്. പിന്നെ വീട്ടിലൊന്ന് രണ്ട് പേരാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ഒരു പതിനൊന്ന് മണി അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ ഇത്രയും സമയം ഒരു വലിയൊരു ടൈം തന്നെ കൊടുത്തിട്ടുണ്ട്, ഒരു പതിനാറ് മണിക്കൂറിൽ മേലെ ഉണ്ടാവും. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഫാറ്റ് എടുക്കുന്നുണ്ട്, വലിയ ക്വാണ്ടിറ്റിയിലല്ല, കുറച്ച് കുറച്ച്, അങ്ങനെ കുറച്ച് കുറച്ച് ഫാറ്റ് എടുത്തുകൊണ്ടിരുന്നു. എന്നിട്ട് കുറച്ച് ദിവസം കുറച്ചധികം ദിവസം കഴിയുമ്പോൾ അതൊരു വലിയ അളവിലുള്ള ഫാറ്റായിട്ട് തീർന്നു പോയിക്കോളുമല്ലോ. ഇതാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമൊക്കെ ഇതുപോലെ ചെയ്തു, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, നന്നായിട്ട് പോയിന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ചും കൂടി അധികം എടുത്തു. ഞാൻ ഇരുപത് മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്, ഇരുപത് മണിക്കൂർ ഇരുപത്തൊന്ന് മണിക്കൂർ. അതായത് ഞാൻ ഒരു ഡെയിലി ഒരു നേരം മാത്രം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഈ ഒരു മാസം നിന്നിട്ടുള്ളത്. ആ കഴിക്കുന്ന ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറും ജങ്ക് ഫുഡ് മാത്രം കഴിക്കാൻ പാടില്ല. നമുക്കറിയാം ഒരു നേരെ കഴിക്കുന്നുള്ളൂ, ആ കഴിക്കുന്ന ഫുഡ് നല്ല ന്യൂട്രീഷ്യസ് ന്യൂട്രീഷ്യസ് ആവണം. അതായത് അതിൽ എഗ്ഗ് വേണം, പ്രോട്ടീൻ വേണം, വെജിറ്റബിൾസ് വേണം, എല്ലാം വേണം, ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാം ഒരു ഇതാക്കിയിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള ഒരു മീൽ തന്നെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് ഒരു സ്വീറ്റ്സ് വേണമെന്ന് വെച്ചാൽ അതിലൊരു ലഡു ആണെങ്കിൽ അത് ഞാൻ വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു കുഴപ്പമില്ല, ഒന്നും ഞാൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ റിസൾട്ട് വളരെ ഒരു ഞെട്ടിപ്പിക്കുന്ന റിസൾട്ടായിരുന്നു, വളരെ ഫാസ്റ്റ് റിസൾട്ടായിരുന്നു. കുറേ കാലം അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല കേട്ടോ. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഇതിന് ഒരുപാടുണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ പട്ടിണി കിടക്കുന്നത് പട്ടിണി കിടക്കുന്നതാണ് ഹെൽത്തി ആണെന്ന് വിശ്വസിക്കുന്ന ഇപ്പോഴും പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ നമുക്ക് തിരുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അവരവരുടെ രീതിയിലും വിശ്വാസമായിട്ട് പോയിക്കോട്ടെ. പക്ഷേ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നന്നായിട്ട് ഉണ്ടെന്ന് പറയാ പറയുകയാണെങ്കിൽ ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർ ഇതൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ആവും. നമ്മുടെ gut health, overall gut health നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുന്നുണ്ട്, നല്ല സ്ലീപ്പിംഗ് സ്ലീപ്പിംഗ് ക്വാളിറ്റി കിട്ടുന്നുണ്ട്, ഒരു ബ്രെയിനിന് നല്ലൊരു അത് ചേഞ്ച് നമുക്ക് മനസ്സിലാവും, എല്ലാം റിലാക്സ്ഡ് ആവുന്നുണ്ട്, എല്ലാം കൊണ്ടും അങ്ങനെ ഒരുപാട് ഇമ്മ്യൂണി ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണി സിസ്റ്റം നല്ല ഡെവലപ്പ് ആവും. അങ്ങനെ കുറച്ച് ഞാനിതിൽ ലിസ്റ്റായിട്ട് കൊടുക്കാം. കുറേ ബെനിഫിറ്റ്സ് ഇതിന് ഓൾറെഡി ഉണ്ട്. ഈ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ തന്നെ അഥവാ ഈ ഗർഭിണികളോ ഫീഡ് ചെയ്യുന്നവർ, ചെറിയ കുട്ടികൾ, അസുഖമുള്ളവർ, വലിയ പ്രായമുള്ളവർ, അങ്ങനെയുള്ളവർ മാത്രം, വലിയ വലിയ അസുഖങ്ങൾ മെഡിക്കേഷൻ ഒക്കെ കഴിക്കില്ല, ആ ലെവൽ അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ളവർ മാത്രം, അവർ നമ്മളെല്ലാ കാര്യത്തിലും ഒഴിവാക്കുന്നവർ തന്നെയാണ്, അവർ മാത്രമേ ഇത് ചെയ്യേണ്ട എന്ന് ഞാൻ പറയുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇത് ചെയ്യാം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇത് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അഥവാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ചെക്കപ്പ് എന്ത് വേണമെങ്കിലും എടുത്തോളൂ, നോ പ്രോബ്ലം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഈ പട്ടിണി കിടക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു മോശം കാര്യമല്ല. നമ്മൾ നമ്മൾ ഫാറ്റ് ബേണിങ്ങിന് ഒരു അവസരം കൊടുക്കുകയാണ് ബോഡി, അല്ലാതെ അതൊരു മോശമായിട്ടോ അതൊരു ചീത്ത കാര്യമായിട്ടോ ഒന്നും എടുക്കണ്ട. നമുക്ക് കീറ്റോ ഡയറ്റ് ഒക്കെ പണ്ട് കണ്ടിരുന്നു, എന്താ പറയുക, ഈ ബട്ടറി ഫാ ഫാറ്റ് മാത്രം കൺസ്യൂം ചെയ്തിട്ട് കൊണ്ടിട്ടുള്ളൊരു ഡയറ്റ് ആയിരുന്നു. അതിനെന്തൊക്കെയോ സൈഡ് എഫക്ട്സ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് ചിലർ പറയും പട്ടിണി കിടന്ന് മെലിയാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു നിയമവും ഇല്ല, പട്ടിണി കിടന്നും മെലിയാം, പട്ടിണി കിടക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കഴിക്കുന്ന സമയം നിങ്ങൾ നല്ല ഫുഡ് കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പട്ടിണി കിടക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഈ ഫാസ്റ്റിംഗ് എല്ലാം കൊണ്ട് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ റമദാൻ മാസം തന്നെ എടുത്തോളൂ. നിങ്ങൾ ഈ സമയം എല്ലാവരുടെയും കൂടെ ഒരുമിച്ചൊരു നോമ്പൊക്കെ എടുത്ത് അങ്ങ് തുടങ്ങിക്കോ. ഞാനൊക്കെ പണ്ട് മുതലേ സ്കൂൾ ടൈം മുതലേ ഇത് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഡെയിലി വൺ മന്ത് ഒന്നും കംപ്ലീറ്റ് എടുത്തിട്ടൊന്നുമില്ല, എന്നാലും എന്നെ കൊണ്ടാവുന്നപ്പോഴാണ് അപ്പോഴൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുക്കാനാണെങ്കിൽ നല്ലൊരു സമയമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു ഇതില്ലാതെ ഇങ്ങനെ ഒരു ചടങ്ങൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും അതെന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒരു കൊല്ലത്തിലൊരു മാസം ആക്കണ്ട, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഒരു മാസം എടുക്കുകയാണെങ്കിൽ അടുത്ത മാസം എടുക്കണ്ട, പിന്നെ അടുത്ത മാസം എടുക്കാം. ഇങ്ങനെ നിങ്ങൾ തോന്നുമ്പോൾ ഒക്കെ എടുക്കാം. ഇതിനങ്ങനെ ഒന്നുമില്ല. എപ്പോഴായാലും നിങ്ങൾക്ക് എപ്പോൾ വണ്ണം കുറയ്ക്കണം തോന്നുകയാണെങ്കിലും, എപ്പോഴും നമ്മളൊരു ബോഡിക്ക് ഒരു റിഫ്രഷ്മെന്റ് അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ട് കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിലും ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ ഇത്രയാണ് എനിക്ക് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നമുക്ക് ഈസി ആയിട്ട് വണ്ണം കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് കണ്ണും പൂട്ടി പറയാൻ പറ്റും. സോ ഇത്രയുള്ളൂ. Bye bye.